കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കേച്ചേരി മേഖലാ സമ്മേളനം നടന്നു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും Kerala വിഷൻ ന്യൂസ് എംഡിയുമായ പ്രജേഷ് അച്ചാണ്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിഒഎ കേച്ചേരി മേഖലാ പ്രസിഡന്റ് പോൾ ജേക്കബ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും Kerala വിഷൻ ന്യൂസ് എംഡിയുമായ പ്രജേഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
അതാത് സമയത്തുള്ള ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി വൻകിട കമ്പനികൾ വലിയ പദ്ധതികളുമായി അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയനുസരിച്ച്, ടെക്നോളജിയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ മേഖലകൾ, സംവിധാനങ്ങൾ വരുമ്പോൾ അതിനോടൊക്കെ തന്നെ നമുക്കും മത്സരിക്കാനും നമുക്കും നിലനിൽക്കാനും ഈ കോർപ്പറേറ്റുകൾക്കെതിരെ ഒരു ബദൽ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിപ്പിക്കാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ സംഘടന ഒരുക്കിയിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് പോൾ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ മേഖലാ എക്സിക്യൂട്ടീവ് അംഗം എ എസ് പ്രസാദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സിഒഎ മേഖലാ സെക്രട്ടറി എ ആർ റജി പ്രവർത്തന റിപ്പോർട്ടും പി പി ബിജു ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കെസിസിഎൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ കെ വി രാജൻ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ ജില്ലാ president T D Subhash, KCCL director V P Biju, Thrissur Kerala vision MD T Jayaprakash, SIDCO director P M Nasar, COA ജില്ലാ treasurer C G Jose, Thrissur Kerala vision director K C Johnson, COA ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് ജോസ് എന്നിവർ സംസാരിച്ചു. TCV Thrissur.